നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. മാതാവിനെമർദ്ദിച്ചതിന് അനുജന്റെ കൈയും കാലും തല്ലിയെടുക്കാൻ കൊട്ടേഷൻ കൊടുത്ത ജ്യേഷ്ഠനെ കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. വർക്കല അയിരൂർ നവനീതത്തിൽ ജോസാണ് പോലീസ് പിടിയിലായത്. മാതാവിനെമർദ്ദിച്ചതിന് അനുജന്റെ കൈകളും കാലുകളും കൊട്ടേഷന് നൽകി അടിച്ചൊടിച്ച സംഭവത്തിൽ ജ്യേഷ്ഠനെ കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. വർക്കല അയിരൂർ നവനീതത്തിൽ ജോസാണ് പോലീസ് പിടിയിലായത്. കൊട്ടേഷൻ സംഘത്തിലുണ്ടായിരുന്ന ആറ്റിങ്ങൽ സ്വദേശികളായ ശിവജി, സ്റ്റാലിൻ, നുജുമുദ്ദീൻ എന്നിവർ ഒളിവിലാണ്. ഇക്കഴിഞ്ഞ 7-ാം തീയതി രാത്രി 9 മണിയോടുകൂടി TV കണ്ടുകൊണ്ട് ഹാളിൽ കിടക്കുകയായിരുന്ന കടയ്ക്കൽ കൊച്ചാറ്റുപുറം കൊച്ചുവീട്ടിൽ ജോയിയെ മാരകായുധങ്ങളുമായി എത്തിയ മൂവർ സംഘം ആക്രമിച്ചു. അതിനുശേഷം ആക്രമികൾ കാറിൽ രക്ഷപ്പെട്ടു. സംഭവത്തിനു ശേഷം രക്ഷപ്പെട്ട പ്രതികളെ പിടികൂടുന്നതിന് വേണ്ടി കടയ്ക്കൽ പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. CCTV ഉൾപ്പെടെ പരിശോധിച്ചാണ് പ്രതികളിലേക്ക് എത്തിയത്. തുടർന്നാണ് മർദ്ദനമേറ്റ ജോയിയുടെ സഹോദരനാണ് ആക്രമണത്തിന് പിന്നിലെന്നും കൊട്ടേഷൻ നൽകിയതെന്നും പോലീസ് കണ്ടെത്തി. സംഭവം നടത്തിയ ശേഷം 8-ാം തീയതി ജോസ് ഗൾഫിലേക്ക് പോകുകയായിരുന്നു. എന്നാൽ കടയ്ക്കൽ പോലീസ് ജോസിനെ നാട്ടിലേക്ക് വരുത്തുകയും നിലമേലിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായ ജോസ് ഗൾഫിൽ വെച്ച് ഉള്ള സുഹൃത്തായ ശിവജി മുഖേന സ്റ്റാലിൻ, നുജുമുദ്ദീൻ എന്നിവരടങ്ങുന്ന മൂവർ സംഘത്തിന് ജോയിയുടെ കാലുകളും കൈയും അടിച്ചൊടിക്കാൻ കൊട്ടേഷൻ നൽകുകയായിരുന്നു. തുടർന്നാണ് മാതാവും ജോയിയും താമസിക്കുന്ന കൊച്ചാറ്റുപുറത്തെ വീട്ടിൽ രാത്രിയിൽ മൂവർ സംഘം വീടിന്റെ കതക് വെട്ടിപ്പൊളിച്ച് ജോയിയുടെ മുഖത്ത് മുളകുപൊടി എറിഞ്ഞതിനു ശേഷം കാലുകളും കൈയും അടിച്ചൊടിച്ചത്. കൊട്ടേഷൻ നൽകിയ തുക പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ജോസ് പോലീസിനോട് പറയാൻ തയ്യാറായില്ല. ശിവജി ഉൾപ്പെടെയുള്ള പ്രതികൾ നിരവധി കേസുകളിൽ പ്രതികളുമാണ്. ഇവർ ഒളിവിലാണ്. അറസ്റ്റിലായ ജോസിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത കടയ്ക്കൽ പോലീസ് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. കൃത്യത്തിന് ഉപയോഗിച്ച സ്വിഫ്റ്റ് കാറും പോലീസ് കസ്റ്റഡിയിൽ എടുത്തു.